അപ്പോൾ മോളുടെ സ്കൂളിൽ നമ്മൾ എല്ലാ സ്കൂളിലും അങ്ങനെയാണ്, നമ്മൾ കൊണ്ടുപോകുന്ന എല്ലാ ഐറ്റംസിന്റെയും പേര് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ടീച്ചേഴ്സിനും അവിടുത്തെ എല്ലാ അവിടെ നിൽക്കുന്ന ഹെൽപ്പർക്കൊക്കെ മാറിപ്പോകത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പേര് എഴുതാണ്. ഇത്രയും ദിവസമായി വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് ഇന്ന് ലാസ്റ്റ് ഐറ്റം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ നെയിം സ്ലിപ്പിലെ എഴുതി വയ്ക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ബാഗേ വൃത്തികേടായിപ്പോവും. അപ്പം മോളുടെ പേര് ദേവത്രയ ബി ഫെട്രി എന്നാണ്. അപ്പം ഞാൻ എഴുതി വെച്ചു കേട്ടോ. ഇവിടെ വയ്ക്കട്ടെ. നോക്ക്, ഇന്ന് കൂടുതലൊന്നും വയ്ക്കുന്നില്ല, 2 കേക്കാണ് കേട്ടോ. അവള് ഫേവറേറ്റ് കേക്കാണ്. അപ്പോൾ 2 അച്ചപ്പം കൂടെ വെച്ച് കൊടുക്കുന്നു. ഇനി അങ്ങോട്ട് ഈ ഐറ്റംസ് ഒന്നും കൊടുത്തുവിടാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഫ്രൂട്ട്സോ ബനാനയോ അങ്ങനെ എന്തെങ്കിലും പറ്റത്തുള്ളൂ. ഇന്ന് ഒരു ദിവസത്തേക്ക് ഇത് അലോഡാണ് നമ്മുടെ ബേക്കറി ഐറ്റംസ്. പിന്നെ ഇന്ന് കുറച്ച് ടൈം മാത്രമേ ഉള്ളൂ. മോള് UKGയിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ ഇതൊന്നുമില്ല, പ്രത്യേകിച്ച് വേറെ ഫുഡിന്റെ ആവശ്യമില്ല. മോക്ക് ഫുഡൊക്കെ കൊടുത്താണ് വിടുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഇഡ്ഡലിയും സാമ്പാർ, അല്ല ദോശയും സാമ്പാറും, സോറി കേട്ടോ, ഇഡ്ഡലി ഉണ്ടായിരുന്നു.
കണ്ടോ? ഇതിന്റെ
വായോ വായോ, ബാ ബാ.
ഇത് നമുക്ക് അമ്മ എനിക്ക് കരി എഴുതി തരുവ. കരി ഫൗണ്ടേഷൻ.
ഇനി ഐബ്രോ എഴുതാം കേട്ടോ.
ഐബ്രോ ചെളിപ്പിന്. പക്ഷേ ഇത് ഞാൻ കുഞ്ഞാവയാണ്. അമ്മ എങ്ങനെ എപ്പോഴും എഴുതിത്താണ് അന്ന് ഒരാഴ്ചയില്ല ഗൈസ്.
അതുകൊണ്ട് ഒരാഴ്ച
ഇല്ല ഗൈസ്. എന്റെ വായിക്കാൻ
സംസാരിക്കല്ലേ, തെറ്റ്. ഓടി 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 ഓടി, ഐലൈനർ എഴുതണ്ടേ? ഓടിയോ?
അല്ലെങ്കിൽ ആരും കടിയാണ് എഴുതുന്നത്.
കരി എഴുതണം, ഐലൈനർ എഴുതണം.
അതിനെ
ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് കരിയൊക്കെ എഴുതി സുന്ദരി കുട്ടിയായിട്ട് വിടാണ് കേട്ടോ.
ചുവലൊക്കെ ഉണ്ട്.
അടുത്ത് നമുക്ക് ഐലൈനറും കൂടി എഴുതി അങ്ങ് ഫിനിഷ് ചെയ്യാം. കണ്ണടച്ചേ.
എനിക്ക് മിനി കൊള്ളാല്ലേ?
ആ ആ മിനുക്കുള്ളത് നാളെ. കണ്ണടച്ചേ, കണ്ണടയ്ക്ക്. തുറക്കല്ലേ?
നമുക്ക് ഇത്
വന്നേ വന്നേ വന്നേ.
നോക്കാം പക്ഷെ.
കണ്ണിന്റെ മുകളിലായല്ലോ. ഇപ്പൊ തുറക്കല്ലെന്ന് പറഞ്ഞല്ലേ? കണ്ണടച്ചേ, കണ്ണടയ്ക്ക്. ബോക്സ് ഇടാം. നല്ല ടൈറ്റ് ഉണ്ട് കേട്ടോ സോക്സ്.
ഞാൻ ഇടാം.
ഷൂ ഇട്ടു. ഇനി നമുക്ക് ഹെയർ കെട്ടണം.
എല്ലാവരും കേട്ടോ.
ഹൈ. ആ, എവിടെ ചന്ദനം? എവിടെ? ഫ്രണ്ട്സ്, നമ്മൾ അങ്ങനെ ഇതാ സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ സ്കൂൾ എത്തി കേട്ടോ. അപ്പം നമ്മൾ അകത്തോട്ട് വിടത്തില്ല കേട്ടോ. അപ്പം മോളെ വന്ന് കൊണ്ടുപോകും. അപ്പം പകുതി ദൂരം വരെ നമുക്ക് എൻട്രി ഉള്ളൂ. അപ്പം നമ്മളിവിടെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ മോളെ ഇതാ പിക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. രാവിലെ കൊണ്ടുവന്ന് ആക്കിയിട്ട് തിരിച്ച് നമ്മൾ വീട്ടിൽ പോയായിരുന്നു. ഇപ്പം ദാ രണ്ടാമത് മോളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്താണ് അവസ്ഥയെന്നൊന്നും അറിയില്ല. പോവാൻ നേരത്തെ ഭയങ്കര ഇതായിരുന്നു, സന്തോഷമായിരുന്നു സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. ഇനി അവിടെ ചെന്നിട്ട് പുതിയ സ്കൂള്, പുതിയ ടീച്ചേഴ്സ്, പുതിയ ഫ്രണ്ട് എങ്ങനെയെന്നൊന്നും അറിയില്ല. നമുക്ക് നോക്കാം കേട്ടോ.
അപ്പം സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ട് സൂപ്പറാണ്. പറഞ്ഞ അച്ഛനോട് പറഞ്ഞ് ഫ്രണ്ട്സിൻ്റെ അടുത്ത്, നമ്മുടെ യൂട്യൂബിലുള്ള എല്ലാ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തും പറഞ്ഞ് എനിക്ക് സ്കൂളിൽ.